നമസ്കാരം. കഴിഞ്ഞ മാസം ഇറാനും ഇസ്രായേലും തമ്മിൽ 12 ദിവസം നീണ്ടുനിന്ന അതിശക്തമായൊരു പോരാട്ടം നടന്നിരുന്നല്ലോ. അതിന്റെ അവസാന സമയത്ത് അമേരിക്ക അവരുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തുകയുണ്ടായി. അതിന് ഒരു മറുപടി നൽകാനെന്നോണം ഇറാൻ 14ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളവും അവരുടെ സെൻട്രൽ കമാൻഡിന്റെ ആസ്ഥാനവും കൂടിയായ ഖത്തറിലെ അൽ ഉദൈദ് സൈനിക താവളത്തിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. അതിൽ 13 എണ്ണവും ഖത്തറിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു തരിപ്പണമാക്കി. പക്ഷേ ഒരു മിസൈൽ ഈ സൈനിക താവളത്തിൽ വീണതായി അന്ന് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥിരീകരിച്ചിരുന്നു. ഇറാന് നന്ദി, ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ആളപായം ഒഴിവാക്കാനായി, ചില ചെറിയ കേടുപാടുകൾ സംഭവിച്ചതല്ലാതെ ആൾനാശമുണ്ടായിട്ടില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അന്ന് നൽകിയ മറുപടി. ചില ഉപഗ്രഹ ചിത്രങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് അസോസിയേറ്റഡ് പ്രസ് ഖത്തറിലെ വ്യോമതാവളത്തിൽ മിസൈൽ പതിച്ചതായും അവിടെ കേടുപാടുകൾ സംഭവിച്ചതായും ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. അതിനെ തുടർന്ന് അമേരിക്കൻ സൈനിക ആസ്ഥാനമായ പെന്റഗൺ ഔദ്യോഗികമായ സ്ഥിരീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് പ്രകാരം 2016-ൽ ഈ വ്യോമതാവളത്തിൽ അമേരിക്ക സ്ഥാപിച്ച $15 മില്യൺ വിലമതിക്കുന്ന ജിയോഡെസിക് ഡോം എന്ന സാറ്റലൈറ്റ് ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം തകർന്നു എന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ ആളപായമൊന്നുമില്ലെന്നും സമീപത്തുള്ള ചില കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതൊഴിച്ചാൽ വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ ആക്രമണത്തിനെ തുടർന്നാണ് ഖത്തറിന്റെ നേതൃത്വത്തിൽ ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതും അമേരിക്കൻ പ്രസിഡന്റ് അതിന് മുൻകൈയെടുത്ത് വെടിനിർത്തൽ സാധ്യമാക്കുന്നതും. ഖത്തറിലെ മലയാളികളടക്കമുള്ള പ്രവാസികൾ ആശങ്കപ്പെട്ടൊരു ദിവസമായിരുന്നു അത്. അത്തരത്തിലുള്ള ഒരു ദിവസം ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നും എന്നും സമാധാനം മാത്രം എല്ലാ രാജ്യങ്ങളിലും എല്ലാ നാടുകളിലും നിലനിൽക്കട്ടെ എന്നും ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിൽ കൂടി സമാധാനം പുലരട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.